ഹായ് നിയാസ്ക. ടുകതർ ഇട്ടാണ്, ഇതെന്താവുന്നൊന്നും അറിയില്ല. തോന്നണത് ശരിയായിട്ടില്ല തോന്നണു അല്ലേ? പുതിയാപ്പിള വരൂലേ? അതിനെ അറിയില്ല. അതിനിതവിടെ ഗസ്റ്റുകളത് കാണിക്കില്ലല്ലോ ഇതില്. പുതിയാപ്പിള വരും എന്ന് വിചാരിച്ചെങ്കിലും തന്നെയാണ് ഞാൻ ഇട്ടത്. പക്ഷെ അത് റെഡി ആയില്ല. ഓ, സന്തോഷം. Thank you, thank you, thank you. കാലിന് കുറവുണ്ട്, കുറവുണ്ട്. നിലത്ത് വെക്കാനായില്ല. പിന്നെ എന്നാലും മാറ്റം തന്നെയാണ്.
ഞാൻ ടുകതർ ഇട്ടീനു, റെഡി ആയില്ല. ചിലപ്പം മൂപ്പര് പാടേക്കാരം. അതിനിപ്പോ എന്താ കാട്ടണേ? 1.34 dollar. Thank you, thank you, thank you. മുൻഷിക്കുട്ടി, ഞാൻ ടുകതർ ഇട്ടാണ് മുൻഷി, റെഡി ആയില്ല തോന്നുന്നുണ്ട്. ഞാസ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? മുൻഷി ഇതാ വന്നു. അതെ, മുൻഷി വന്നു. മുൻഷി വന്നാലേ ടുകതർ ഇട്ടിക്കാൻ അവിടെ ഇരുന്നോളൂ. അങ്ങനെ തന്നെ വേണ്ടിയത്. ലിങ്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പിൻ ചെയ്യരുത്. ഞാൻ കേറുണ്ടല്ലേ? അവിടെ പിൻ ചെയ്യണോ? അതറിയണ്ടേ. ഞാൻ വിചാരിച്ചത് എന്ത് വെച്ചാല് അറിയണ്ടേ. എന്താ കാട്ടുക? ഇനിയിപ്പോ എന്താ അയച്ചങ്ങന്ന് ഇടണോ? ഞാസ്ക, നിങ്ങക്ക് അറിയോ ടുകതർ എങ്ങനെ ഇടാന്ന്? ഞാസ്ക ഓട്ടത്തിലാണ്. പിന്നെ ലിങ്ക് എവിടെ വെച്ച? പിന്നെ എവിടെയാണ് ലിങ്ക് ഉള്ളത്? ലിങ്ക് ഞാൻ എന്റെ വേറെ ഫോണിൽ വാട്സപ്പൊക്കെ അയച്ചുക്കണോ. പക്ഷെ അത് ഞാൻ നോക്കട്ടെ, അതെനിക്ക് അവിടെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എനിക്കതിന് പറ്റണ ചെയ്തിട്ട് ലിങ്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് പിൻ ചെയ്യണമെന്നല്ലേ? അതിനെങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എങ്ങനെ കിട്ടുക? ആ, ആരോ മാർക്ക് ഉണ്ട് കാണുന്നത്. അതിൽ ടച്ച് ചെയ്യൂ. ആ, അതിൽ ടച്ച് ചെയ്തു. എന്നിട്ടോ? അല്ല, കോപ്പി ചെയ്ത് വെച്ച് ഞാൻ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട് ലിങ്ക്. അതിനി എവിടെ ഇടുക എന്നുള്ളതാണ് എനിക്ക് കിട്ടാത്തത്, മനസ്സിലാവാത്തത്. അത് മുൻഷിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇക്ക അത് ഇവിടെ വരണ്ടേ? എന്താ ചെയ്യാ, എന്താ പറയാ? ഞാൻ എന്റെ ഇക്കാക്ക് അയച്ചു കൊടുത്തിക്കണ്, അതും വന്നൊന്നും കണ്ടില്ല. ഞാൻ ചോദിച്ചോക്കട്ടെ.
എനിക്കൊന്നും മനസ്സിലായില്ല. മുൻഷിക്കുട്ടി അതിൽ കയറി നോക്ക്. എനിക്ക് തോന്നണില്ല റെഡി ആവുന്ന്. അല്ലാ. ഞൊക്കെ പോയോ? ഇയ്യത്ത് സുന്ദരി കൽബേന്ന് വിളിക്കുന്നുണ്ട്. അതല്ല CK സുന്ദര, ഞാൻ ടുകതർ ഇട്ടാണ്. ഞാനൊരു ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറാൻ പറ്റുമോ നോക്ക്. എന്റെ ഇക്കാക്കും ഞാൻ അയച്ചു കൊടുത്തു. എനിക്ക് കയറണമൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നത് റെഡി ആയിട്ടില്ല തോന്നുന്നുണ്ട്. ആരാ അപ്പുറത്തൊരു ചീർപ്പ് കൊണ്ടിട്ട്. കയറാൻ പറ്റുണ്ടോ? പറ്റണില്ലല്ലോ. ഗസ്റ്റിന് വന്നിരിക്കാനുള്ള സ്ഥലം ഇവിടെ കാണിക്കണില്ലല്ലോ ടുഗദറിന്റെ, അല്ലേ? ആദ്യം അത് കാണിച്ചിനു, കയറാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് കട്ട് ചെയ്തിടാം, പോവല്ലോ CK.